ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു ഡേ ഇൻ my ലൈഫാണ്. മാമന്റെ കൂടെ ഉള്ളത്. രാവിലെ തന്നെ എണീറ്റ് ഞങ്ങൾ കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് മാമന്റെ കൂടേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് അവിടെ വല്യമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട്, വല്യമ്മ എന്ന് വെച്ചാൽ എന്റെ അമ്മയുടെ ചേച്ചിയാണേ. ആ വല്യമ്മ വന്നുകൊണ്ട് പിന്നെ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. 2 ദിവസം കഴിഞ്ഞാൽ മാമ തിരിച്ച് ദുബായി പോകും. അപ്പോൾ ഇന്ന് അവിടെ പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഒരു 4 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വീട്ടിൽ നിന്ന് ഒരു 3:45-ന് ഇറങ്ങി 4 മണിയാകുമ്പോൾ അവിടെ എത്തും. അത് കഴിഞ്ഞ് ഉണ്ണികൾക്ക് എന്തൊക്കെ ഡാൻസ് റീൽസ് ഷൂട്ട് ചെയ്യണം പറഞ്ഞിട്ട് അത് ഷൂട്ട് ചെയ്തു. എനിക്ക് 2-3 റീൽസ് ഷൂട്ട് ചെയ്തു. ഒരു ഗെറ്റ് റെഡി വിത്ത് മീ അവിടെ നിന്ന് എടുത്തു. വൈകുന്നേരം സമയമാകുമ്പോൾ നല്ല ലൈറ്റ്, അവിടെ ഫുൾ ആംബിയൻസും അടിപൊളി. ഇവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ വീട് കൊടുക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ അവർ കുറുമ്പൂർമാനാന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ അതൊക്കെ കണ്ട് കാണും. അപ്പോൾ ഇതാണ് ഗൈസ് വീട്. കുറേ പേര് പറഞ്ഞു എന്റെ അമ്മയുടെ വീട് നല്ല നൈസാണല്ലോ എന്നൊക്കെ. ഇത് പുതുതായിട്ട് പണിതതാണ് കേട്ടോ, ഒരു മനാ സ്റ്റൈലിൽ. റീൽസ് ഷൂട്ടിംഗ് പരിപാടികൾ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് ബീച്ചിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ ബീച്ചിൽ പോകാൻ പറ്റിയില്ല. പകരം നമ്മൾ വേറെ സ്ഥലത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ വ്ളോഗ് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. So bye.